വിഷമിശാക്കി സ്തുതിയായിരിക്കട്ടെ യൂതിത്തിന്റെ പുസ്തകം ഒൻപതാം അധ്യായം യൂതിന്റെ പ്രാർത്ഥന അനന്തരം യൂതിത്ത് സ്രാഷ്ടാങ്കം വീണു തലയിൽ ചാരം പുശി ധരിച്ചിരുന്ന വസ്ത്രം അനാവരണം ചെയ്ത് ജെറുസലേം ദേവാലയത്തിൽ സായാഹ്ന ദൂപാർപ്പണത്തിന്റെ സമയത്ത് കർത്താവിനോട് ഉച്ചത്തി നിലവിളിച്ചു വിളിച്ചു എൻ്റെ പിതാവായ ഷെമിയോന്റെ ദൈവമായ കർത്താവെ ഒരു കന്യകയെ മലിനയാക്കാൻ അവളുടെ വസ്ത്രം അഴിക്കുന്ന അവളെ ലജ്ജിപ്പിക്കാൻ അവളുടെ നഗ്നത വെളിപ്പെടുത്തുന്ന അവളെ അപമാനിക്കാൻ അവളുടെ ഗർഭപാത്രം മലിനമാക്കുന്ന ഏത് വിദേശീയനോടും പ്രതികാരം ചെയ്യുന്നതിന് അവിടുന്ന് എൻ്റെ പിതാവിന് ഖഡ്ഗം കൊടുത്തുവല്ലോ അതിനാൽ അതൊരിക്കലും സംഭവിക്കരുത് എന്നാണ് അവിടുത്തെ കൽപ്പന എങ്കിലും അവർ അത് ചെയ്തു അതിനാൽ അവരുടെ ഭരണകർത്താക്കൾ കൊല്ലപ്പെടാനും അവരുടെ ചതിപ്രയോഗത്താൽ ലജ്ജ പൂണ്ട കിടക്കകൾ രക്തം പങ്കിലമാകാനും അവിടുന്ന് ഇടവരുത്തി സിംഹാസനസ്ഥരായിരിക്കുന്ന രാജകുമാരന്മാരോടൊന്നിച്ച് അടിമകളെയും അവിടുന്ന് അടിച്ചു വീഴ്ത്തി അവരുടെ ഭാര്യമാർ കൊള്ളയടിക്കപ്പെട്ടു പുത്രിമാർ തടവിലാക്കപ്പെട്ടു അങ്ങയോടുള്ള ഭക്തിയിൽ തീഷ്ണതയോടും തങ്ങളുടെ രക്തത്തെ മലിനമാക്കിയതിനാൽ ആക്കിയതിൽ വെറുപ്പും ഉൾക്കൊണ്ട് അവിടുത്തെ സഹായം അപേക്ഷിക്കുന്ന അരിമസന്താനങ്ങൾക്ക് അവിടുന്ന് കൊള്ളം മുതലെല്ലാം വീതിച്ചു ദൈവമേ എൻ്റെ ദൈവമേ വിധവയായ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ അവിടുന്ന് ഇതും ഇതിനു മുമ്പും പിമ്പും സംഭവിച്ച കാര്യങ്ങളും ചെയ്തത് ഇപ്പോഴുള്ളവയ്ക്കും വരാനിരിക്കുന്നവയ്ക്കും രൂപം നൽകിയത് അവിടുന്ന് തന്നെ അതെ അവിടുത്തെ ഹിതം നിറവേറ്റി അവിടെ നിശ്ചിച്ച കാര്യങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വന്ന് ഇതാ ഞങ്ങൾ എന്ന് പറഞ്ഞു എന്തെന്നാൽ അവിടുത്തെ വഴികൾ മുൻകൂട്ടി മുൻകൂട്ടിയൊരുക്കുകയും അവിടുത്തെ വിധികൾ മുന്നറിവ് മുന്നറിവോട് കൂടിയവയുമാണ് അശ്രീയക്കാരുടെ ശക്തി വർധിച്ചിരിക്കുന്നു കുതിരകളാലും കുതിരക്കാരാലും അവർ പ്രബലരായിരിക്കുന്നു കാലാൽപ്പടയുടെ ശക്തിയിൽ അവർ അഹങ്കരിക്കുന്നു പരിച കുന്തം വില്ല് കവിണ എന്നിവയിൽ അവർ ആശ്രയിക്കുന്നു അവിടെ യുദ്ധങ്ങൾ തകർക്കുന്ന കർത്താവെന്ന് അവർ ഗ്രഹിക്കുന്നില്ല കർത്താവ് എന്നത്രേ അവിടുത്തെ നാമം അവിടുത്തെ ശക്തിയാൽ അവരുടെ കരുത്ത് തകർക്കണമേ അവിടുത്തെ കോപത്തിൽ അവരുടെ പ്രതാപം നശിക്കട്ടെ അവിടുത്തെ ശ്രീകോവിൽ അശുദ്ധമാക്കാനും അവിടുത്തെ മഹത്തായ നാമം കുടികൊള്ളുന്ന വിശുദ്ധ മന്ദിരം മലിനമാക്കാനും ബലിപീഠത്തിൻ്റെ വളർക്കോൾ വാളുകൊണ്ട് മുറിച്ചു കളയാനും അവർ ഉഞ്ഞം വയ്ക്കുന്നു അവരുടെ അഹങ്കാരം കാണണമേ അവിടുന്ന് അവരുടെ മേൽ കോപം വർഷിച്ചാലും വിധവയായി എനിക്ക് ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ട ശക്തി നൽകണമേ പ്രഭുവിനോടൊപ്പം അടിമിയെയും ദാസനോടൊപ്പം പ്രഭുവിനെയും എൻ്റെ അദരത്തിൻ്റെ വ്യാജത്താൽ വീഴ്ത്തണമേ ഒരു നാരിയുടെ കൈയാൽ അവരുടെ അഹങ്കാരം തകർക്കണമേ അവിടുത്തെ ശക്തി സഖ്യയെ സംഖ്യയെയോ അവിടുത്തെ പ്രതാപം ശക്തന്മാരെ ആശ്രയിക്കുന്നില്ല അവിടുന്ന് എളിയവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായകനുമാണ് അവശരം താങ്ങുന്നവനും നിരാധരരെ പരിപാലിക്കുന്നവനും ആശയേറ്റവരെ രക്ഷിക്കുന്നവനുമാണ് എൻ്റെ പിതാവിൻ്റെ ദൈവമേ ഇസ്രായേലിൻ്റെ അവകാശത്തിൻ്റെ ദൈവമേ ഭൂസ്വർഗങ്ങളുടെ കർത്താവ് സമുദ്രങ്ങളുടെ സൃഷ്ടാവ് അവിടുത്തെ സൃഷ്ടികളുടെ എല്ലാം രാജാവേ എൻ്റെ പ്രാർത്ഥന ശ്രമിക്കണമേ അവിടുത്തെ ഉടമ്പടിക്കും വിശുദ്ധ ഭവനത്തിൻ്റെയും സിയോൻ മലയ്ക്കും അവിടുത്തെ മക്കളുടെ ഗ്രഹത്തിനും എതിരായി നിഷ്ഠൂര പദ്ധതികൾ ആസൂത്രണം ചെയ്ത അവരെ വർണ്ണപ്പെടുത്താനും ചതയ്ക്കാനും എൻ്റെ വ്യാജോക്തികൾക്ക് ശക്തി നൽകണമേ അവിടുന്ന് ദൈവമാണെന്നും എല്ലാ ശക്തിയുടെയും പ്രതാപത്തിൻ്റെയും ദൈവമാണെന്നും അവിടുന്നല്ലാതെ ഇസ്രായേൽ ജനത്തിനും മറ്റൊരു സംരക്ഷകൻ ഇല്ലെന്നും അവിടുത്തെ ജനവും എല്ലാ ജനതകളും ഗോത്രങ്ങളും അറിയട്ടെ